സ്തോത്രം, സ്തോത്രം. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
ദൈവസ്നേഹം അതിശയമേ, എല്ലാ നാവും ഒന്നായേറ്റുപാടുന്നേ. ദൈവസ്നേഹം അതിശയമേ, എല്ലാ നാവും ഒന്നായേറ്റുപാടുന്നേ. ആഴി പോലനന്തം ദൈവമേ നിൻ സ്നേഹം, അതിരുകളില്ല വയലുകൾ പോലെ വിശാലമല്ലോ. ആഴി പോലനന്തം ദൈവമേ നിൻ സ്നേഹം, അതിരുകളില്ല വയലുകൾ പോലെ വിശാലമല്ലോ. കൈകൾ ഉയർത്തിയടിച്ച് ദൈവസ്നേഹം അതിശയമേ, എല്ലാ നാവും ഒന്നായേറ്റുപാടുന്നേ. ദൈവസ്നേഹം അതിശയമേ, എല്ലാ നാവും ഒന്നായേറ്റുപാടുന്നേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഈ മകൻ്റെ ഈ റെഡീം ലവ് ഇല്ലേ, രക്ഷിക്കുന്ന സ്നേഹം, വീണ്ടെടുക്കുന്ന സ്നേഹം, ഈ വീണ്ടെടുക്കുന്ന സ്നേഹമാണ് അപ്പാനെ അങ്ങ് തരളിതമാക്കിയത്. വീണ്ടെടുക്കുന്ന സ്നേഹമാണ്. അതേപോലെ നിൻ്റെ വൈഫിനോടായാലും, ഇപ്പം ഇന്നലെ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു പയ്യൻ വന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അച്ഛാ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ വൈഫ് വേറെ ഒരുത്തൻ്റെ കൂടെ പോയെന്ന് പറഞ്ഞു. ഗൾഫിൽ വന്നപ്പോൾ. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു, മോനെ നീ എന്ത് തീരുമാനിച്ചെന്ന് ചോദിച്ചു. അച്ഛൻ പറ, എനിക്ക് അവൾ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് അച്ഛാ. അപ്പം ഞാനടുത്ത് ഇവനിക്ക് മനസ്സ് എവിടുന്ന് കിട്ടിയെന്ന്, എങ്ങനെ ഈ മനസ്സ് കിട്ടി? അപ്പം ഞാൻ ന്യൂട്രായിട്ട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ പ്രതിയാണോ എന്ന് ചോദിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നല്ലോ അതിനെ പ്രതി. അപ്പം അല്ല അച്ഛാ, എനിക്കവളെ മിസ് ചെയ്യണ പോലെ തോന്നുന്നുണ്ട്, എനിക്ക് അതിൻ്റെ അകത്ത് വിഷമമില്ല, ചിലപ്പോൾ എന്തെങ്കിലും പ്രത്യേക സാഹചര്യമായിരിക്കും. അപ്പം ഞാനടുത്ത് ഇങ്ങനെയൊക്കെ പിള്ളേർ ഇപ്പോൾ ഉണ്ട്, പിള്ളേരാണതേ, അധികമില്ല, പത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ നമുക്കറിയാം ഇതൊക്കെ ബുദ്ധി കൊണ്ട് കുറേ ജീവിതം ജീവിച്ച് കല്ലും കല്ലും ചോറുമൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെയല്ല. ഇരുപത്തേഴ് വയസ്സുകാരിങ്ങനെ എത്തി. ഇതിന് റെഡീം ലവ് എന്ന് പറയും. നമുക്ക് നഷ്ടമാണ് ഉണ്ടാകണത്, നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ, എനിക്ക് തോന്നിയായിരുന്നു കുഞ്ഞുങ്ങളെ പ്രതിയാണോന്ന് പറയുമ്പോൾ അവൻ എന്നോട് പറയേണ്ടിയിരുന്നത് ഈശോനെ പ്രതി ആയിരുന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നൂറ് മാർക്ക് അതിന് കിട്ടും, അതിനെ നൂറ് മാർക്ക് കിട്ടും. കാര്യം നമ്മുടെ മാർക്ക് കൂട്ടാനൊക്കെ ഈശോനെ പ്രതിയാക്കിയാൽ മതിയല്ല. കാര്യം എന്താ? റെഡീം ലവ് ഈശോയാണ് ചെയ്തത്. അവൻ്റെ കുരിശിൻ്റെ കൂടെയാണ് നമ്മുടെ ഈ നഷ്ടക്കച്ചവടം കുരിശ് വെക്കണത്. അപ്പോൾ നമുക്കൊരു ജ്ഞാനസ്നാനം കിട്ടും.
എന്താ കാര്യം എന്നറിയാവോ? യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിച്ച നിങ്ങളെല്ലാം അവൻ്റെ മരണത്തോടാണ് ഐക്യപ്പെട്ടിരിക്കണത്. Praise the Lord, hallelujah. അങ്ങനെ ഒരു വചനമുണ്ടോ? അത് ഇപ്പോൾ വചനം കിട്ടിയതാണ്. സുഖ ഹല്ലേലൂയ, യേശു സ്തോത്രം, യേശു സ്തോത്രം, hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah,
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
Praise the Lord. റോമ ആറ് മൂന്ന്, റോമാലേഖനം ആറ് മൂന്ന്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും. ഇപ്പം ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കണത്? യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുക. എങ്ങനെ ഐക്യപ്പെടുന്നു? ശ്രദ്ധിക്കണം, റോമാലേഖനം ഭയങ്കര സൂപ്പറാ. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും എന്താ ചെയ്തിരിക്കുന്നത്? അവൻ്റെ മരണത്തോടാണ് ഐക്യപ്പെട്ടിരിക്കുന്നത്. അവൻ്റെ മരണം, പീഡാനുഭവം, കുരിശുമരണം, ഒറ്റിക്കൊടുക്കൽ, തള്ളിപ്പറച്ചിൽ, ഒരു പാക്കേജാണത്. ചുമ്മാ ഓളോണെ സഡൻ ഒരു മരണമല്ല, വെടിവെച്ച് കൊല്ലുകയല്ല, അതൊരു പ്രോസസ്സാണ്. ഒറ്റിക്കൊടുക്കലുണ്ട് അതിൻ്റെ അകത്ത്, തള്ളിപ്പറച്ചിലുണ്ട്, കൈ കഴുകലുണ്ട്, മുടുക്കിടം ചാർത്തി കുരിശേറ്റ് നടത്തലുണ്ട്, തുണി ഉരിയലുണ്ട്, തറക്കലുണ്ട്. അത് പ്രോസസ്സാണ്. ഇതാണ് ഞാൻ. എന്നിട്ട് ഈശോ ഇതിനെപ്പറ്റി ഈശോ എന്താ പറയണത്? എനിക്ക് ഒരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ട്, ഇല്ലേ? ഇതിനാണ് പറയണത്. പത്രോസിൻ്റെ തള്ളിപ്പറച്ചിൽ ഈശോ അതിനെ പറയും, എൻ്റെ ശിഷ്യൻ എന്നെ തള്ളിപ്പറഞ്ഞെന്ന് പറഞ്ഞ എന്തൊക്കെ ആർക്കും നടന്നില്ലല്ല, ഞാനൊരു ജ്ഞാനസ്നാനം സ്വീകരിച്ചെന്ന് പറയും. അതാണ് സംഭവം. ഞാനൊരു ജ്ഞാനസ്നാനം സ്വീകരിച്ചു. പന്ത്രണ്ട് ഒമ്പത് പന്ത്രണ്ട് അമ്പത് ലൂക്കാസ് സുവിശേഷം. എനിക്കൊരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ട്.
പന്ത്രണ്ട് അമ്പത് ലൂക്കായുടെ സുവിശേഷ. എനിക്കൊരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ട്. അപ്പോൾ ഈശോ ഉദ്ദേശിച്ച ജ്ഞാനസ്നാനം എന്താ? ആ പീഡാനുഭവമാണ്. ഈശോ ഉദ്ദേശിച്ച ജ്ഞാനസ്നാനം എന്താ? പീഡാനുഭവം. പീഡാനുഭവത്തിന് ഈശോ വിളിക്കുന്ന പേരെന്താ? ജ്ഞാനസ്നാനം. ഈ പീഡാനുഭവത്തിന് ഈശോ ആണ് ജ്ഞാനസ്നാനം എന്ന് വിളിച്ചത്. അപ്പൊ എല്ലാ പീഡാനുഭവങ്ങളും, ഇപ്പൊ ഈ ഇവൻ്റെ വൈഫ് വേറൊരുത്തൻ്റെ കൂടെ പോയി. ഇപ്പൊ എന്നോട് അവൻ പറഞ്ഞത് എന്തിനാണ്? മക്കളെ പ്രതിയല്ല, എനിക്ക് അവളോട് സ്നേഹമുണ്ട്, അവൾ തിരിച്ചു വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ് അവൻ പറയണത്. അപ്പൊ അച്ഛനെൻ്റെ മനസ്സിലെന്താണ്? അത് ഈശോനെ പ്രതിയാണ് അവൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പുഴവെള്ളമില്ലേ, നല്ല ശുദ്ധമായ പുഴവെള്ളം, അത് നേരെ വന്ന് കടലിലോട്ട് ചാടി വീഴുമ്പോൾ എന്ത് പറ്റും? അത് ഉപ്പ് വെള്ളമായി പോകും. ഇതുപോലെയാണ് നമ്മുടെ സൽപ്രവൃത്തിക്ക് പറ്റണത്. നമ്മളൊരു സൽപ്രവൃത്തി ചെയ്യുമ്പോൾ അണ കെട്ടി വേണമെങ്കിൽ ആ വെള്ളം പാടശേഖരങ്ങൾക്ക് വിട്ടാൽ നല്ല നെല്ലായിട്ട് കിട്ടും. അണകെട്ട് വേണമെങ്കിൽ ആ വെള്ളം ടർബൈൻ വെച്ച് കറക്കിയാൽ കറണ്ടാകും, കറണ്ട് കാറ്റാകും, കാറ്റ് വെളിച്ചമാകും, ഇങ്ങനെയാകും. അപ്പോൾ ഈ നല്ല പ്രവൃത്തികളെല്ലാം കർത്താവിൻ്റെ പീഡാനുഭവം കൊണ്ട് നമ്മൾ അണകെട്ടണം. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോൻ്റെ പേരിലാക്കണമെന്ന്. ഇപ്പം എൻ്റെ വൈഫ് വഴക്കിട്ട് പോയിട്ട് അവൻ തിരിച്ചു വരാമെന്ന് അവൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞില്ലേ? ഇവൻ ഇതുകൊണ്ട് നമുക്കൊരു ജന്മം ജീവിക്കാനുള്ള കൃപയുണ്ടാക്കാൻ പറ്റും. ഇവന് യേശുക്രിസ്തുവിനെ അറിഞ്ഞ്, അതാണ് നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. യേശുക്രിസ്തുവിനെ അറിഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ പേരിലാണ് ഈ ഭാര്യയെ സ്വീകരിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മ മുപ്പത് കൊല്ലം ഉണ്ടാക്കണ കൃപ ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് സ്വന്തമായിട്ട് കൃപ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറയണത്, ആർജിത കൃപ. ഇത് ഒമ്പത് മുപ്പത്തേഴാണ്, മർക്കോസിൻ്റെ സുവിശേഷമാണ്. എന്താണ്? ഈ ശിശുവിനെ, ഈ സങ്കടത്തെ, ഈ ബലഹീന സാഹചര്യത്തെ, ഈ രോഗത്തെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കണവൻ ആരെ സ്വീകരിക്കുന്നു? എന്നെ സ്വീകരിക്കുന്നു, ഐക്യപ്പെടുകയാണ്. ഇതാണ് റോമ ആറ് മൂന്ന് പറയണത്. എന്താ പറയണത്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി കുരിശുകളെ ഏറ്റെടുത്താൽ, ജ്ഞാനസ്നാനം സ്വീകരിച്ചാലെന്നല്ലേ റോമ ആറ് മൂന്ന്. പക്ഷേ പന്ത്രണ്ട് പത്ത് എന്താ? ലൂക്ക പന്ത്രണ്ട് പത്ത് എന്താണ്? എനിക്കൊരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ക്ലേശങ്ങളും ജ്ഞാനസ്നാനമാണ്. എല്ലാ ക്ലേശങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏറ്റെടുത്താൽ നമ്മൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടും, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടും. ഇതിനകത്ത് ഗലാത്യർ രണ്ട് ഇരുപത് ഒരു വചനം വരുന്നുണ്ട്. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
കൈകൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
ശ്രുതികട ശ്രുതികട hallelujah.
യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
hallelujah.
Praise the Lord. Galatia രണ്ട് ഇരുപത്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. അപ്പൊ ക്ലേശങ്ങളെ ജ്ഞാനസ്നാനമാക്കി യേശുവിൻ്റെ നാമത്തിൽ ആ ക്ലേശങ്ങളെ ഏറ്റെടുത്താൽ എന്ത് സംഭവിക്കും? ഗലാത്യ രണ്ട് ഇരുപത് സംഭവിക്കും. മനസ്സിലായില്ലേ? ക്ലേശങ്ങളെ ഇപ്പം എനിക്ക് ലൂക്കാ പന്ത്രണ്ട് അമ്പത്, എനിക്കൊരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ട്. യേശുവിൻ്റെ ജ്ഞാനസ്നാനം എന്താ? പീലാത്തോസിൻ്റെ കൈ കഴുകൽ, പത്രോസിൻ്റെ തള്ളിപ്പറച്ചിൽ, യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കൽ, പട്ടാളക്കാരുടെ പരാക്രമങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടെ ഒരു ജ്ഞാനസ്നാനമാണ്, ഘട്ടം ഘട്ടമായിട്ട്. ഇങ്ങനെ ക്രിസ്ത്യാനി നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ സങ്കട സാഹചര്യങ്ങളെയും ക്രിസ്തുവിൻ്റെ നാമത്തിലെടുത്താൽ എന്ത് പറ്റും? അത് ജ്ഞാനസ്നാനമായിട്ട് നമ്മൾ യേശുവിനോട് ഐക്യപ്പെടുത്തും. യേശുവിനോട് ഐക്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഗലാത്യർ രണ്ട് ഇരുപത് വർക്കൗട്ട് ചെയ്യും. എന്താ പറയണത്? ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനി ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനെ വിശ്വസിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. ഈ ജീവിതം എന്ത് ജീവിതമാണ്? എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ വിശ്വസിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. അല്ലാതെ നാട്ടുകാരെയും പാർട്ടിക്കാരെയും ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരെയും അവരുടെ വർത്തമാനം വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമല്ല. യേശു ക്രിസ്തുവിനെ ഉദ്ദേശിച്ച് മാത്രമുള്ള ജീവിതമാണ് എൻ്റെ ഐഹിക ജീവിതം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം.